സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പോരാട്ടവീഥിയിൽ നിലപാടിന്റെ 6 വർഷങ്ങൾ എന്ന സന്ദേശമുയർത്തി വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് ആറാം സ്ഥാപക ദിനം ആചരിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി ജില്ലയിൽ 16 മണ്ഡലങ്ങളിലും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സ്ത്രീകളാണ് ആ മേഖലയിൽ കൂടുതൽ പണിയെടുക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളുകൾ. കൃത്യമായിട്ടുള്ള അവർക്ക് ആ ജോലി സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് കൃത്യമായിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാനോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ജോലിന്റെ സമയത്തിനനുസരിച്ചുള്ള ഒരു വേതനം അവർക്ക് നേടാനോ കഴിയാത്തൊരവസ്ഥ ഈ മേഖലയിൽ അനുഭവിക്കുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും കേൾക്കാത്ത അല്ലെങ്കിൽ ആരും പരിഗണിക്കാത്ത ആ മേഖലയിലുള്ള ആളുകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് അവർക്ക് പറയാനുള്ളത് കേൾക്കുകയും നമ്മൾ അതിൽ ഇടപെടേണ്ട അല്ലെങ്കിൽ നമ്മൾക്ക് അവർക്ക് എന്തെങ്കിലും സഹായമോ ഹെൽപ്പ് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ അതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ, അതുമല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ, അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പറയുന്നത് അത് കേൾക്കുകയും അതിനുവേണ്ട സപ്പോർട്ടുകൾ കൊടുത്ത് അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ജൂലൈ 20-ൽ നമ്മൾ ഇങ്ങനെയൊരു വിഷയം എടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ പരിഗണിച്ചുള്ള പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൽ വ്യത്യസ്ത വ്യത്യസ്ത മേഖലയിലുള്ള ആളുകൾ അതിൽ ഉൾപ്പെടുന്നുണ്ട്.
തൊഴിലിടങ്ങളിൽ നീതി തേടുന്നവർ ഒരുമിക്കുന്നു എന്ന തലക്കെട്ടിൽ ജൂലൈ 23 ബുധൻ ഉച്ചയ്ക്ക് 2:30-ന് തിരൂർ മുനിസിപ്പൽ പാർക്കിൽ ജില്ലാ പ്രസിഡന്റ് റജീന വളാഞ്ചേരി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലയിലെ പരിപാടിക്ക് തുടക്കം കുറിക്കും. അസംഘടിത മേഖലകളിലെ സ്ത്രീ തൊഴിലാളികളുടെ ഒത്തുചേരലാണ് പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് റജീന, ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ, ജില്ലാ സെക്രട്ടറിമാരായ സാജിദ, മാജിദ, programme convener K P Jaseela, media secretary Subhadra തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.